Honda Dio self start complaint. അതിനിപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ മൂന്നാല് കാരണങ്ങളുണ്ട്. ഒന്ന് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, പിന്നെ സെൽഫ് സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വരാം, മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, സെൽഫ് റിലേയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം. ഇത് ഏത് പാർട്സ് ഡാമേജ് വന്നാലും നമുക്ക് ബാറ്ററി സെൽഫ് നമ്മുടെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് സെൽഫ് എടുക്കാത്തതായിരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുക. നമുക്കിപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇതിന് നിലവിൽ ബാറ്ററിയാണ് കംപ്ലൈൻറ്റ്. 2018 മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കുന്ന ബാറ്ററി. 2018 അതിൻ്റെ ഇയർ വരാം. അപ്പോൾ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം 6 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓൾറെഡി അതിൻ്റെ ഡിജിറ്റൽ മീറ്റർ തെളിയാനുള്ള പവർ പോലും ബാറ്ററിക്കില്ല. അപ്പോൾ നമുക്കത് സെൽഫ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്കത് റെഡി ആക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. കാരണം ബാറ്ററിയുടെയാണ് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്, ബാറ്ററിയുടെയാണ്. പിന്നെ കിക്കർ അടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കിക്കർ ടൈറ്റ് ഉണ്ടായിരുന്നു, പൊന്തി വരാനായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ടച്ച് ചെയ്യണ പോലെ, കാരണം അതിൻ്റെ ഇവിടെ ലോക്ക് കാര്യങ്ങളൊക്കെ പോയേക്കണതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും കേസാണ് നമുക്ക് ഈ വണ്ടി ആ വർക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വന്നത്. ഒന്ന് സെൽഫ് എടുക്കുന്നില്ല, കിക്കർ അടിച്ചിട്ട് റിട്ടേൺ വന്നില്ല, ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ബാക്ക് സൈഡിൻ്റെ സൗണ്ട് ഇത് ബോഡി ഇതുമ്മ ടച്ച് ആയിക്കൊണ്ടിരുന്നതാണ്, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ ചെറിയൊരു പൊട്ടലുണ്ട്, അതുകൊണ്ട് ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും സൈഡ് കേട്ടോ. അപ്പോൾ അത്ര കേസാണ് മെയിൻ കേട്ടോ. നമുക്ക് ബാറ്ററി നമുക്ക് എന്തായാലും മാറ്റിയാലാണ് സെൽഫ് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ബാറ്ററി റേറ്റും കാര്യങ്ങളും എസ്റ്റിമേറ്റൊക്കെ വാട്സപ്പിലേക്ക് ഇടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.